ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അന്ധവിശ്വാസം തലക്കടിച്ച് സ്വന്തം സബ്സ്ക്രൈബേഴ്സ് പോലെ ഇറങ്ങിപ്പോകുന്ന അവസ്ഥ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മുടെ ഗോപൻ സ്വാമി സമാധി അല്ല പറയുന്നത്, എന്നാൽ അതിനേക്കാളൊക്കെ ഒരു പൊടിക്ക് എന്തൊക്കെ കുഴപ്പമുള്ള, സത്യം പറയട്ടെ ഞെട്ടിപ്പോയി ഞാൻ എന്നുള്ളതാണ്. സ്വന്തം മക്കൾക്ക് പേരിടുന്നതാണ് ഇവരുടെ പ്രത്യേകത. Vijay madhav devika Nambiar. എന്തുകൊണ്ടാണ് ഞാനത് നോക്കി വായിച്ചെന്നറിയോ? സത്യം പറിച്ചവരെന്ന് എനിക്കറിയില്ല. അതന്നെ ഈ രണ്ടു പേരുടെ ഒരു ചാനൽ, എന്താ ചാനലിന്റെ പേരെനിക്കറിയില്ല. എന്തായാലും ഇയാളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്വന്തം വോയിസ്, ഞാൻ ഞാൻ ഞാൻ. തൊട്ടടുത്ത് ഭാര്യ ഉണ്ടാകും, ഭാര്യക്ക് മിണ്ടാൻ പറ്റില്ല. അവരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും, സീരിയലിലൊക്കെ അഭിനയിച്ച ആളാണ്. എന്തായാലും ഞാൻ വലിച്ചു നീട്ടാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. ഒരുപാട് ആൾ റിയാക്ട് ചെയ്ത വീഡിയോ ആണ്, പക്ഷെ ഇത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അന്ധവിശ്വാസത്തിന് ഒരു അങ്ങേയറ്റം എന്നൊക്കെ പറയില്ലേ, അതാണിത്. എന്തായാലും നമുക്ക് തുടക്കം മുതൽ അങ്ങോട്ട് കാണാം.
ഇതിപ്പം ഓൾറെഡി നമ്മുടെ ഡെലിവറി അറിഞ്ഞതിന് ശേഷം പരിചയക്കാരും അല്ലെ നമ്മളെ കാണുന്നവരും നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും എന്തിനേറെ പറയുന്നു, എൻ്റെ സ്വന്തം പെങ്ങൾ വരെ എനിക്ക് ചോദിച്ചുകൊണ്ടിരുന്നത് കുട്ടിയാണോ പെണ്ണാണോ എന്നല്ല ആൾക്കാർക്ക് അറിയേണ്ടത്, പേരെന്താണ്.
എന്താ രസം, നെയിം റിവീലിംഗ്. ഇതാണ് ഇപ്പത്തെ ഒരു ട്രെൻഡ്. അതായത് പ്രസവാനന്തര വീഡിയോ. യൂട്യൂബിൽ പ്രസവ വാർഡ് എന്നൊക്കെ പറഞ്ഞ വലിയ സംഭവമാണ്. ഫാമിലി വ്ളോഗേഴ്സിന്റെ പുതിയ ട്രിക്സ്, പുതിയ ബിസിനസ്. അതായത് ഇത് തന്നെ. പ്രസവം തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ഇട്ടാൽ മതി, ലക്ഷങ്ങൾ വ്യൂ. നമ്മളെ പോലെ കുറെ ആളുകൾ കൊണ കൊണ ഇവിടെ അടിക്കും, കൊണ കാണാൻ വളരെ കുറച്ച് ആളുകൾ, അത്രയേ ഉള്ളൂ. മറ്റുള്ള ആളുകളുടെ വീടിന്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ കാണാനും കേൾക്കാനും ക്യൂരിയോസിറ്റിയാണ്, ക്യൂരിയോസിറ്റി. ഇപ്പൊ ഇവരുടെ മകളുടെ പേരിടാനുള്ള ഒരു പരിപാടിയിലാണ്. അതെന്താണ് ഇത്രത്തെ ക്യൂരിയോസിറ്റി എന്നറിയോ? പറഞ്ഞു തരാം, വീടിന്റെ ഇടയിലുണ്ട്. എന്തായാലും ആ പേരെന്താന്നൊക്കെ അറിയാൻ നിങ്ങൾ കൊതിച്ചിരിക്കുന്നില്ല, ആർക്കും അറിയണ്ടാവും, എന്നാലും കിടക്കട്ടെ ഒരു ക്യൂരിയോസിറ്റി.
അങ്ങനൊന്നുമില്ല, ദേവിക്ക് ചെറിയൊരു സൗണ്ടിനൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം കുറച്ച് നാൾ വോയിസ് റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. ഏഹ് കുഴപ്പമില്ല, ഒരാഴ്ച കൊണ്ട് ശരിയാവും. നമുക്ക് എന്നിട്ട് ഒരു ബ്ലോഗൊക്കെ ചെയ്യാം.
അയ്യോ, നിങ്ങളിത് കണ്ടപ്പോ ഒരു ഭാര്യ ഭർത്താവായിട്ടാണോ അതൊരു സ്റ്റുഡന്റ് ടീച്ചർ ബന്ധമായിട്ടോ തോന്നിയത്? ഈ വാക്കിൽ നിന്ന് വ്യക്തമായിട്ട് അറിയാം, ഞാൻ ഞാൻ കഴിഞ്ഞിട്ട് മതി നീ എന്നുള്ളത്. ഭർത്താവിന് ഇവിടെ ഒരു പവർ കൂടുതലുള്ളത് പോലെ എനിക്ക് തോന്നി, ഭാര്യ പാവം. ഈ വീഡിയോ ഉടനീളം കാണുന്ന നിങ്ങൾക്കത് മനസ്സിലാവും, ഇവിടെ ആരുടെ വോയിസിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ആരാണ് ആ പേരിടാനൊക്കെ മുൻകൈ എടുക്കുന്നത് എന്നുള്ളത്.
പെങ്ങൾ വരെ എനിക്ക് ചോദിച്ചുകൊണ്ടിരുന്നത് കുട്ടിയാണോ പെണ്ണാണോ എന്നല്ല ആൾക്കാർക്ക് അറിയേണ്ടത്, പേരെന്താണ്. ഓക്കെ, നമുക്ക് നമ്മളിപ്പോൾ ഒരു ആശുപത്രിയിലായിരുന്നത് കൊണ്ട് നമ്മൾ ആവശ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് ഇറങ്ങിയാൽ കുറഞ്ഞതൊരു പത്ത് പേരെങ്കിലും പേര് ചോദിക്കും.
അത് കുറഞ്ഞു പോയി. കുറഞ്ഞതൊരു പത്ത് പേരല്ല, കുറഞ്ഞൊരു ഒരു ലക്ഷം ആളുകളെങ്കിലും ചോദിക്കണം. അഞ്ച് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബറുള്ള ആളല്ലേ, ഒരു അഞ്ച് ലക്ഷത്തിൽ ഒരു ഒരു ലക്ഷമെങ്കിലും ചോദിക്കണ്ടേ? വളരെ മോശമായി പോയി. അത് നാട്ടുകാർക്ക് മൊത്തം എന്താ അറിയേണ്ടത്, കുട്ടിയുടെ പേരെന്താണ് എന്നുള്ളത്. അതിനൊരു പ്രീവിയസ് ഹിസ്റ്ററി ഉണ്ട്, പറഞ്ഞു തരണ്ട്.
സിസ്റ്റർമാർ ചെക്കപ്പിന്, ദേവിയുടെ ചെക്കപ്പിന് പോയപ്പോൾ, അതായത് നമ്മളിപ്പം ഡെലിവറിക്ക് വരുന്നതിന് ഒരു രണ്ട് ദിവസം മുന്നേ അല്ലേ നമ്മൾ ചെക്കപ്പിന് വന്നത്, അപ്പോൾ പോലും ആൾക്കാർക്ക് അറിയേണ്ട അടുത്ത ബേബിയുടെ പേരെന്താണ്. അപ്പോഴാണ് ഞാൻ ആ സത്യം തിരിച്ചറിയുന്നത്, ഇത്രയും ആൾക്കാർ ആ പേരറിയാൻ വേണ്ടി ക്യൂരിയസ് ആയിട്ട് നിൽക്കുന്നുണ്ടെന്ന്. അപ്പം കാരണം എനിക്കറിയാം, കഴിഞ്ഞ പേരിലുണ്ടായിരുന്ന ഒരു ചെറിയ കോലാഹലമൊക്കെ ആണ് അല്ലേ.
ഛേ, എന്തൊരു കഷ്ട. ക്യൂരിയോസിറ്റി അടിച്ചടിച്ചടിച്ച് നമുക്ക് ഭ്രാന്താവുന്നത് തോന്നുന്നത്. ഇതിപ്പോ പറ ഇതിപ്പോ പറ വെച്ചിരിക്കരുത്. എന്തായാലും മുന്നത്തെ പേരെന്താന്ന് ആദ്യം അറിയാം. ആദ്യം ഒരു ആൺകുട്ടിക്ക് ഇവരൊരു പേരിട്ടുണ്ടായിരുന്നു. ആ പേരൊന്ന് കേട്ടോളൂ നിങ്ങൾ.
എല്ലാവർക്കും കേൾക്കാനായിട്ട് പേരിട്ടിരിക്കുന്നത് ആത്മജ മഹാദേവ്. കൊള്ളാം.
പിന്നെ അല്ല, കൊള്ളാവോന്ന്. ആൺകുട്ടിക്ക് ഇടാൻ പറ്റിയ പേരല്ലേ ആത്മജ. കൊള്ളാം, നല്ല പേര്. ഇതാണ് സെൻസ്. ഇത് അദ്ദേഹത്തിന്റെ സെൻസ് തലക്കകത്ത് കയറിയതാണ്. ഒരു ദിവസം അങ്ങനെ കിടന്നിറങ്ങുന്ന സമയത്ത് ആകാശം നോക്കിയിരിക്കുമ്പോ, അട്ടം നോക്കിയിരിക്കുമ്പോ പെട്ടെന്ന് തലയുടെ ഉള്ളിലേക്ക് ഒരു സാധനം വന്ന് കയറി അത്രേ. നിങ്ങളുടെ ആദ്യ കുട്ടി ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നീ അവർക്ക് ആത്മജ എന്ന് തന്നെ ഇടണം എന്നുള്ളത്. ഉടനെ തന്നെ ആ പേരിട്ട്. ഇവിടെയും വോയിസ് മൊത്തം ചേട്ടായിടെയാണ്, ചാച്ചിക്ക് ഒന്നും പറയാനില്ല, ചാട്ടായി അങ്ങിട്ട്.
അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ലൈക്ക് അതെല്ലാം എൻ്റെ വിഷനി വരുന്നതാണ്, ഞാനിതൊന്നും കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനൊരു വെറൈറ്റി പേരിടണമെന്ന് നിശ്ചയിക്കുന്നതോ ഒന്നുമല്ല. എനിക്കെല്ലാം തോട്ടാണ്. നമ്മുടെ ആ ഒരു തോട്ടിൽ ഈശ്വരൻ പ്രവർത്തിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതിൽ നമ്മൾ അങ്ങ് പോവുകയാണ്. അപ്പം നമ്മുടെ വിശ്വാസത്തിൽ എൻ്റെ എന്നിൽ ഈശ്വരൻ പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ട് അതിലൂടെ വരുന്നതെല്ലാം അങ്ങനെ ആയിരിക്കുമെന്നും നമ്മളങ്ങ് കരുതുവാണ്. അതിലാണ് നമ്മുടെ ഒരു യാത്ര.
വല്ലാത്തൊരു യാത്രയായി പോയി എന്തായാലും. അതായത് ഈശ്വരൻ എന്നിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ഈശ്വരൻ ഞാനായതുകൊണ്ട് ഭാര്യ കമ എന്നൊരു അക്ഷരം മിണ്ടരുത്. എന്തായാലും ആദ്യ പേരിട്ടപ്പോ ആദ്യ പേര് ഇട്ടപ്പോ ഉണ്ടായ ഒരു അവസ്ഥ ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. പെൺകുട്ടിയുടെ പേര് പോലെ തോന്നി. വളർന്നു വരുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ കളിയാക്കുക, അധ്യാപകർക്ക് കൺഫ്യൂഷനൊക്കെ ആവാം. ആത്മജ് നന്നാകും അഭിപ്രായം വ്യക്തിപരം. നല്ല വ്യക്തിപരമായിട്ടുള്ള അവാർഡുകൾ ഒരുപാടുണ്ട് അങ്ങനത്തെ. അടുത്തത് ആത്മജ എന്നുള്ളത് ആത്മജ് എന്നാക്കാമായിരുന്നു. ആത്മജ എന്നുള്ളത് പെൺകുട്ടിയുടെ പേര് പോലെ തോന്നിയിട്ടോ അതോ പറഞ്ഞത് ഗോഡ് എന്താണ് അതാ പറഞ്ഞത് ഗോഡ് ബ്ലസ് you. ഹാ, ഗോഡ് ബ്ലസ് you അവിടെ ഇട്ട് നന്നായി, അല്ലെങ്കിൽ നിങ്ങൾ അവരെ കളിയാക്കുകയാണ് തോന്നിപ്പോകും. അപ്പൊ ആൺകുട്ടിക്ക് ആത്മജ, അതാണ് ഒന്നാമത്തെ ഒരു ആളുകളെ ക്യൂരിയോസിറ്റി. എന്നാൽ രണ്ടാമത്തെ പേര് ഇദ്ദേഹം അതിൽ നിന്നൊക്കെ പഠിച്ച് എന്തെങ്കിലും മാറ്റം വരുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റിദ്ധാരണ മാത്രമാണ്, കേട്ടോക്കാം.
അതെ,
അപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു
ഇതൊക്കെ നമ്മുടെ എൻ്റെ നിങ്ങൾക്ക് ചിലർക്കിത് കേൾക്കുമ്പോൾ വെറും മണ്ടത്തരമായ വിശ്വാസങ്ങളെന്നൊക്കെ ചിന്തിക്കാം.
സി നമ്മളെപ്പോഴും മനുഷ്യർ
പക്ഷേ എൻ്റെ കണ്ണിൽ എനിക്ക് ചില തോന്നലുകൾ, എൻ്റെ കാതിൽ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ചില ഫീലിങ്ങുകൾ, ഇതിലൂടെയാണ് എൻ്റെ യാത്ര.
നിങ്ങളുടെ മാത്രം യാത്ര, നിങ്ങളുടെ തൊട്ടടുക്കുന്ന സഹ സോറി അതൊക്കെ പറഞ്ഞ് നാക്കുളുക്കാൻ വയ്യ. നിങ്ങളുടെ ഭാര്യ ഇതൊക്കെ കേട്ട് ഭർത്താവ് പറയുന്നത് ശരി, ഭർത്താവ് ഓക്കെ എന്ന് മാത്രം പറഞ്ഞു പോണ ആളാന്ന് ഈ വീഡിയോയിലൂടെ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങളുടെ ആ യാത്രക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇന്ന് സബ്സ്ക്രൈബേഴ്സ് എത്ര കുറഞ്ഞറിയോ? ഒരു പത്ത് മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കൗണ്ട് ചെയ്യണമായിരുന്നു. അതിന് വന്ന കുറച്ച് കമന്റ്, പേരിട്ടപ്പോ കുറച്ച് കമന്റ് വന്ന രണ്ട് കമന്റ് ഇപ്പൊ ഞാൻ വായിച്ചു തരാം. സ്ഥിരം നിങ്ങളെ വീഡിയോ കാണാറുണ്ടായിരുന്നു, അന്ധവിശ്വാസിയാണ് നിങ്ങൾ എന്ന് അറിഞ്ഞപ്പോ നിർത്തി. എങ്ങനെ ഇറുക്ക് അന്ധവിശ്വാസിയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി, അപ്പൊ നിങ്ങളെ നിർത്തി. നിങ്ങളുടെ മക്കൾ പുതിയ യുഗത്തിലാ ജീവിക്കാൻ പോകുന്നത്, അതും കൂടി നമ്മൾ രക്ഷിതാക്കൾ മനസ്സിലാക്കണം. എവിടെ ദൈവം തലക്കകത്ത് കയറി പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റൂല, അപ്പുറം കേൾക്കാൻ പറ്റൂല. ഇവരുടെ ചാനൽ കാണുന്ന നിർത്തി, അൺസബ്സ്ക്രൈബ് ബട്ടൺ അടിച്ചു പൊട്ടിച്ചു. അടുത്ത കമന്റ്, ആത്മവിശ്വാസം, മതഭ്രാന്ത് ഇതൊക്കെ ഒരു മനുഷ്യനെ പൊട്ടന് തുല്യമാക്കും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് താങ്കൾ. അപ്പൊ നിങ്ങൾ അതാക്കി മാറ്റിയിട്ടുണ്ട് ആൾക്കാർ കേട്ടോ. ഭക്തിയാകാം, ഇത്രയും ഓവർ ആകരുത് കേട്ടോ. എനിവേ ഓം പരമാത്മാവ്, അതട്ട കുട്ടിയുടെ പേര്, അതിന്റെ ഇടയിൽ പറയുമ്പോ അവര് പറയുമ്പോ രസമാണ്, അങ്ങനെ കേൾക്കാം. ഓം പരമാത്മാവ് സുഖമായിരിക്കട്ടെ. ഓം പരമാത്മാവ് എവിടെ? ഓം പരമാത്മാവ് അങ്ങനെ പാടിപ്പോയി. ഓം പരമാത്മാവേ വായോ വായോ എന്ന് വിളിക്കുന്ന അവസ്ഥയെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ വീട്ടുകാർക്ക് തന്നെ ഒന്നും പറയുന്നില്ല. കുഞ്ഞ് വളർന്നു വരുമ്പോൾ ഈ പേര് കുഞ്ഞിന് ഒരു ബാധ്യത ആകാതിരിക്കട്ടെ. ആവും, ഒരു സംശയം വേണ്ട. എന്തായാലും ഫ്യൂച്ചറിൽ ഈ കുഞ്ഞു എത്രമാത്രം ഈ പേരും കൊണ്ട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ഭക്തി പ്രചരിപ്പിക്കേണ്ടത് കുഞ്ഞിന് പേരിട്ടുകൊണ്ടല്ല. ഭക്തി പ്രചരിപ്പിക്കല് മാത്രല്ല, കുട്ടിയുടെ പേര് ഇങ്ങനെ കെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ ചിന്തിക്കുന്നില്ല. എന്ത് ചിന്തിക്കാനാ? തലക്കകത്ത് മുഴുവൻ അന്ധമായ വിശ്വാസം പേറിക്കൊണ്ട് നടക്കുകയാണ്. ഈ വീഡിയോ ചെയ്യാൻ പ്രധാന കാരണം ഇത് തന്നെയാണ്. ഞാൻ ഇപ്പൊ സംസാരിച്ച സമയം നമുക്ക് ലാസ്റ്റ് സംസാരിക്കാം.
ഞാൻ കരുതി ഒരുപാട് പേര് ഇത് ആഗ്രഹിച്ചിരിക്കുന്നു. പോസിറ്റീവായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, എനിക്കറിയത്തില്ല എത്ര പേർക്ക് അംഗീകരിക്കാൻ പറ്റും ഈ പേരെന്നുള്ളത്. പക്ഷേ എന്നാലും ഇതും തീർച്ചയായിട്ടും എന്നിലേക്ക് വന്ന പേരാണ്. അപ്പോൾ എല്ലാവരുടെയും ചോദിക്കുമ്പോൾ എനിക്ക് നോ പറയാനും പറയാതിരിക്കാനും പറ്റാത്തത് കൊണ്ട് ഞാനിപ്പോൾ പേര് പറയുകയാണ്. നമ്മളുടെ രണ്ടാമത്തെ കുട്ടിയായ ആളുടെ മോളുടെ പേരിപ്പോൾ ഇട്ടിരിക്കുന്നത് ഓം പരമാത്മ, അതാണ് പേര്
കയ്യടിക്ക് കയ്യടിക്ക് കയ്യടിക്ക്. പെൺകുട്ടിയുടെ പേരാണ്, സോറി ആൺകുട്ടിയുടെ പേരാണ്, ഓ പെൺകുട്ടിയുടെ പേരാണ്. ഐസ് ആകെ തിരിഞ്ഞല്ലോ. ഓം പരമാത്മ ആൺകുട്ടിയാണെന്ന് തോന്നുന്നു, പെൺകുട്ടി. ഐസ് കുടുങ്ങി കുടുങ്ങി. ആ എന്തോ ആവട്ടെ, എന്തായാലും കുട്ടിയുടെ പേര് ഓം പരമാത്മ. ഓം പരമാത്മാനെന്ന് വീട്ടിൽ നിന്ന് വിളിക്കുന്ന സീനൊക്കെ നിങ്ങൾ മനസ്സിൽ ആലോചിച്ചിരിക്കട്ടാ. നമുക്ക് പറയാം പറയാം, അതൊന്ന് കയ്യട്ടെ കയ്യട്ടെ ട്ടാ.
കേട്ടോ. പറ ഒച്ചത്തിൽ പറ, എന്നാലേ കേൾക്കത്തുള്ളൂ.
ഓം പരമാത്മ.
അത്രേ ഉള്ളൂ. അപ്പം ഓം പരമാത്മാ എന്നാണ് ഇപ്പോൾ നമ്മൾ എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് വളരെ ഡിവൈനായിട്ടുള്ള ഒരുപാട് സ്പിരിച്വൽ പവറുകൾ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു പേരാണ്.
ഓക്കെ, ഞാൻ എല്ലാം ഞാൻ. ഭാര്യക്ക് ഒരു വോയിസും ഇല്ല. ഭാര്യ ഏതെങ്കിലും പേര് കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കണം മിസ്റ്റർ. അപ്പൊ പറയും ഭാര്യ ഭർത്താവിനെ അനുസരിച്ച് ജീവിക്കുന്ന ഒരാളാവണം, അതുകൊണ്ട് ഭാര്യക്ക് അങ്ങനെ ചിന്തകളൊന്നുമില്ല. ഭാര്യ എന്ന് പറഞ്ഞ വാക്കിന് തന്നെ എന്തോ ഒരു അർത്ഥം ഉണ്ട് എന്ന് ഇപ്പടുത്ത് ആരോ പറഞ്ഞാൽ കേട്ടി, എനിക്കത് ഒരിക്കറിയില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ശരിക്ക് ശരിക്ക് വട്ടപൂജയാണ്. പെൺകുട്ടിക്ക് ആൺകുട്ടിയുടെ പേര്, ആൺകുട്ടിക്ക് പെൺകുട്ടിയുടെ പേര്, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പേരും, ഈ പേരൊക്കെ എങ്ങനെയാണ് ഈ കുട്ടികളെ നമ്മൾ ഉച്ചാരണം ചെയ്യേണ്ടത്? ഓം പരമാത്മ ചായ കുടിച്ചോ, ഓം പരമാത്മ അപ്പിയിട്ടോ എന്ന് ചോദിക്കാൻ പറ്റൂ? അപ്പോ ഓം പരമാത്മ എന്ന് പറയുന്ന ആ പദത്തിന്റെ ആ ഒരു മൂല്യത്തെ പോലും നിങ്ങൾ നശിപ്പിക്കാൻ പോവുകയാണെന്നുള്ളതാ. കുട്ടി നാളെ നാണം കെട്ട് ഇല്ലാണ്ടാവൂടോ. കുട്ടി എന്തായാലും ഒരു പതിനെട്ട് വയസ്സാകുമ്പോഴത്തേന് പേര് മാറ്റും, ഒരു സംശയം വേണ്ട, പേരാ കുട്ടി എന്തായാലും മാറ്റും. നിങ്ങളുടെ ഈ അന്ധവിശ്വാസം തലക്കടിപ്പിക്കാനുള്ളതല്ല നമ്മുടെ മക്കൾ. നമുക്ക് മക്കൾ ഉണ്ടാവുന്നത് നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ വിശ്വാസപ്രകാരം ഈശ്വരൻ തരുന്നതാണ് എന്നുള്ള കാര്യമൊക്കെ ശരിയാ. പക്ഷെ ആ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പൊട്ടന്മാരാക്കുന്നത്, നിങ്ങൾ പൊട്ടനാണോ എന്ന് ജനങ്ങൾക്ക് തോന്നുന്നു എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനമല്ല നൂറ് ശതമാനം ശരിയാണ്. കുറച്ച് കമന്റ് നിങ്ങളുടെ ചാനലിന്റെ അടിയിൽ വന്ന കുറച്ച് കമന്റുകൾ ഞാൻ വായിക്കാൻ പോവാണ്. ഒന്നും വിചാരിക്കണ്ട, കരയാനൊന്നും നിൽക്കണ്ട, ഒരു ടവലെടുത്ത് കൈ പിടിച്ചോളാം. സ്ഥിരം നിങ്ങളെ വീഡിയോ കാണാറുണ്ടായിരുന്നു, അന്ധവിശ്വാസിയാണ് നിങ്ങൾ എന്ന് അറിഞ്ഞപ്പോ നിർത്തി. ഓക്കെ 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 നിങ്ങളുടെ മക്കൾ പുതിയ യുഗത്തിലാ ജീവിക്കാൻ പോകുന്നത്, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം, മനസ്സിലാക്കണം കേട്ടോ മക്കളെ. ഇവരുടെ ചാനൽ കാണുന്നത് നിർത്തി, അൺസബ്സ്ക്രൈബ്. അന്ധവിശ്വാസം, മതഭ്രാന്ത് ഇതൊക്കെ ഒരു മനുഷ്യനെ പൊട്ടന് തുല്യമാക്കും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് നിങ്ങൾ. ഭക്തിയാകാം, ഇത്രയും ഓവറാകും. എനിവേ, ഓം പരമാത്മാവ് സുഖമായിരിക്കട്ടെ. ആ കുഞ്ഞ് വളർന്നു വരുമ്പോൾ ഈ പേര് കുഞ്ഞിനൊരു ബാധ്യത ആകാതിരിക്കട്ടെ, ആ ഒരു സംശയം വേണ്ട. എന്തായാലും ഫ്യൂച്ചറിൽ ഈ കുഞ്ഞ് എത്രമാത്രം ഈ പേരും കൊണ്ട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ഭക്തി പ്രകടിപ്പിക്കേണ്ടത് കുഞ്ഞിന് പേരിട്ടുകൊണ്ടല്ല, മനസ്സിലാക്കുക. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആണ്, നമ്മൾ പറയണതല്ല. ഭർത്താവ് എന്ത് ഭ്രാന്ത് കാണിച്ചാലും വെറുതെ ഇളിച്ചോണ്ടിരിക്കാൻ നാണമില്ലേ? ഞാൻ പറഞ്ഞില്ലേ, വെറുതെ അവിടെ ഇളിച്ചോണ്ടിരിക്കുകയാണ്, അവർക്ക് സംസാരിക്കാനുള്ള യാതൊരു റൈറ്റും ആ ചങ്ങാതി കൊടുക്കുന്നില്ല എന്ന് ഉറപ്പാ. കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെ അനുഗ്രഹമാണ്. നിങ്ങൾക്ക് രണ്ട് ഓമന മക്കളെ കിട്ടി, പക്ഷെ ഇയാളുടെ ഓവർ തോട്ട് കാരണം കുട്ടി നാളെ മറ്റുള്ളവരുടെ കളിയാക്കലും പരിഹാസവും കേൾക്കേണ്ടി വരും. എന്താണ് അന്നും ഇങ്ങനെ ഇളിക്കൂ, കഷ്ടം. ശരിയാണ്, ഭാര്യ മിണ്ടുന്നില്ല, ഭാര്യയ്ക്ക് മിണ്ടാൻ വോയിസ് ഇല്ല എന്ന് തന്നെയാണ്. അന്ധവിശ്വാസം, മതഭ്രാന്ത് ഇതൊക്കെ ഒരു മനുഷ്യനെ പൊട്ടന് തുല്യമാക്കും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് താങ്കൾ. സത്യം. പേര് മാറ്റൂ, ഇനിയും ടൈമുണ്ട്. മോള് പാവം പേര് കൊണ്ട് കുറെ അനുഭവിക്കും. സത്യമാണ്. ആദ്യത്തെ എന്താണ് ആദ്യത്തെ അത്ര നെഗറ്റീവ് കമന്റ് വന്നത് അവര് മാറ്റൂല. പിള്ളേർ വലുതാകുമ്പോ സ്വയം മാറ്റും, അതേ നടക്കൂ.
കുട്ടികളുടെ പേര് മാറ്റൂ, ഒരു സംശയമില്ല കാര്യത്തിൽ. നേരത്തെ ഈ ചാനൽ കാണുമായിരുന്നു, ഇനി കാണുന്നില്ല. ആത്മീയതയുടെ ഉന്നതിയിൽ നിൽക്കുന്നവർ എന്തിനാ ഇതുപോലെ ചാനലിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നത്? ഇത് ആൺകോയ്മയാണ്. സത്യം, ആൺകോയ്മ തന്നെയാണ്. പത്തു മാസം കഷ്ടപ്പെട്ട് നൊന്ത് പ്രസവിച്ച സ്ത്രീക്ക് വില കൽപ്പിക്കാത്ത പ്രവണത വളരെ മോശം. സ്വന്തം കുഞ്ഞിന് പേരിടാൻ അമ്മയ്ക്ക് അവകാശമുണ്ട്. എന്തു പറയാൻ, ആരോട് പറയാൻ? വർഗീയത തലക്ക് പിടിച്ച സുരേഷ് ഗോപിയുടെ അടുത്ത ആളല്ലേ? ഇതല്ല, ഇതിലപ്പുറവും കാണാനിരിക്കുന്നു. സത്യം. പരമാത്മാവ് മൂത്രമൊഴിച്ചു, പരമാത്മാവ് അപ്പിയിട്ടു, പരമാത്മാവിന് വിശക്കുന്നു എന്നൊക്കെ മാഷ് നായികയോട് പറയട്ടെ. എനിക്കിത് വായിക്കാൻ പറ്റുന്നില്ല. അതമ്മോ, ഞാൻ നേരത്തെ പറഞ്ഞൊരു സാധനത്തിൽ കിടക്കാണ്. അന്ധവിശ്വാസം കാരണം ഇഷ്ടമല്ല, കാണുന്നത് നിർത്തി. താങ്കളുടെ അമിതമായ അന്ധവിശ്വാസം ഈ ചാനൽ കാണുന്നത് തന്നെ ഞാൻ നിർത്തി. ആ പെണ്ണ് അവന്റെ മുന്നിൽ ബുദ്ധി ഇല്ലാത്തതുപോലെ അഭിനയിക്കുന്നു. സത്യം. ഏഹ് അത്രേ ഉള്ളൂ. ഞാൻ ഇനി കൂടുതൽ വായിക്കുന്നില്ല. ഇനി വായിക്കാൻ നിന്നുണ്ടെങ്കിൽ അഞ്ചു ലക്ഷം സബ്, അതിൽ എത്ര ലക്ഷം വ്യൂ, അതിൽ എത്ര കമന്റ്, ആ കമന്റ് മുഴുവൻ നെഗറ്റീവ്. ഓം പരമാത്മ എന്ന് കേൾക്കുമ്പോ നമുക്ക് എന്താ തോന്നുന്നത്? ആ ഒരു സാധനം ഒരാളുടെ പേരായിട്ട് തോന്നുന്നുണ്ടോ? ആ ഒരു കുട്ടിയുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ചിന്തിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ മാത്രം കാര്യം, ഞാൻ, എന്റെ, അത് മാത്രമേ ഉള്ളൂ. തന്റെ ഭാര്യ അവിടെ തൊട്ടടുത്തിരിക്കുന്നുണ്ട്. അവരെന്തെങ്കിലും ഒരു പേര്, എന്തായാലും പേര് മനസ്സിൽ വെക്കാതിരിക്കില്ല. ഏത് രക്ഷിതാക്കളാണെങ്കിലും ഭാര്യ ഭർത്താവ് രണ്ടുപേരും ഡിസ്കസ് ചെയ്യും. ഇത് ഞാൻ ഇരുന്ന് ആലോചിച്ചപ്പോ തലയിൽ ആപ്പിൾ വീണ ന്യൂട്ടൺ എന്ന് പറഞ്ഞതുപോലെ എനിക്ക് പെട്ടെന്നൊരു സാധനം വന്നു, ഞാനതണ്ട് ഇടാൻ തീരുമാനിച്ചു. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു ഭാര്യയുടെ മുകളിലാണ് ഞാൻ, ഞാൻ പറയുന്നത് മതി എന്നുള്ള ധാരണയുണ്ട് എന്ന് ശബ്ദം കേൾക്കും പറയാം. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് എണ്ണം എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അന്ധമായ വിശ്വാസങ്ങളെ കേരള ജനതയ്ക്ക് ഇഷ്ടമല്ല. അന്ധവിശ്വാസമുള്ള ആളുകളെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണത എല്ലാവർക്കും ഉണ്ട്. നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ് എന്ത് പേരിടണം എന്ത് പേരിടണ്ട എന്നുള്ളതൊക്കെ സത്യം. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഇത്തരം വീഡിയോസ് വരുമ്പോൾ അതിന് നല്ല രീതിയിലുള്ളതും മോശപ്പെട്ട രീതിയിലുള്ള റിയാക്ഷൻസും കമന്റുകളും വരും. ഇതൊക്കെ നിങ്ങളെ ബാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കാരണം ബാധിക്കുന്നില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അതാണ് ആദ്യ കുട്ടിയുടെ പേര് നിങ്ങൾ പിന്നെ മാറ്റുകയോ അതിനെക്കുറിച്ച് സംസാരിക്കുകയൊന്നും ചെയ്യാത്തത്. ഇനിയും ഒരു കുഞ്ഞുണ്ടാവുമ്പോ ഓം പരമാത്മാ എന്നതിന് പകരം നിങ്ങൾ എന്തിടുമെന്ന് ഞങ്ങൾക്ക് ഏകദേശം ഒരു ബോധം ഇപ്പോൾ ഉണ്ട്. നിങ്ങളുടെ തലയിൽ അന്ന് ചിലപ്പോ ഒരു മാവിന്റെ ഇലയൊക്കെ അന്ന് വീഴും. അന്നതിന് ശേഷം നിങ്ങൾ ചിന്തിക്കും, ഓ മാവിന്റെ ഇല വീണു, അപ്പോ ഈ കുട്ടിയുടെ പേര് ഇതാവട്ടെ എന്ന്. ഞാൻ എന്താണെന്നും പറയുന്നില്ല. നിങ്ങൾ മനസ്സിൽ അടുത്ത കുട്ടിയുടെ പ്ലാനിങ്ങും അടുത്ത പേരും ഉണ്ടാവുന്ന കാര്യം തർക്കമൊന്നും വേണ്ട. ഭാര്യ ഒന്നും മിണ്ടാൻ കഴിയാത്ത രീതിയിൽ ശ്വാസം മുട്ടിയിരിക്കുന്ന ഒരവസ്ഥ. സംഭവം ശരിയാണ്, അവരെ ശബ്ദത്തിന് ഒരു ചെറിയ പ്രശ്നമുണ്ട്. പക്ഷെ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ ഇത് തന്നെയാണ്. ഓവർ വിനയം കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കേണ്ട ഒരു വല്ലാത്തൊരവസ്ഥ, വീർപ്പ് മുട്ടുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് തോന്നിയതാണോ നിങ്ങൾക്ക് അത് തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. തോന്നിയവർ തോന്നാത്തവരൊക്കെ കമന്റ് ഇടുക. ചാനൽ ഇഷ്ടമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.